നെന്മാറ പോത്തുണ്ടിയിൽ ഉൾനാടൻ മത്സ്യമേഖല വികസന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പോത്തുണ്ടി അണക്കെട്ടിലെ കൂട് കൃഷി നവീകരണവും മംഗലം, മീൻകര ഡാമുകളിലെ വളപ്പു മത്സ്യകൃഷിയിലൂടെ പട്ടികജാതി സമൂഹങ്ങളുടെ സാമ്പത്തിക സാമൂഹ്യ വികസനവും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പദ്ധതിയുടെ ഉദ്ഘാടനം കൊച്ചി മത്സ്യഭവൻ director in charge M P Rameshan നിർവഹിച്ചു.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, സെൻട്രൽ ഗവൺമെന്റിന്റെ ഇങ്ങനെ മൂന്ന് നാല് തരത്തിലുള്ള പ്രോഗ്രാമുണ്ട്. അത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പട്ടികജാതി, എസ് സി എസ് പി എന്ന് പറയും. ഷെഡ്യൂൾഡ് കാസ്റ്റ് സബ് പ്ലാൻ എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്ന പട്ടികജാതിക്കാരെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം. പിന്നെ ഒന്ന് പട്ടികവർഗക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് ഷെഡ്യൂൾഡ് ട്രൈബ്, പട്ടികവർഗത്തിനുള്ള പ്രത്യേക പദ്ധതി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലെ കിഴക്കൻ പ്രദേശങ്ങളിൽ, ഈസ്റ്റ്, അത് നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലേക്കായിട്ടുള്ള ആസാം, മേഘാലയ, മണിപ്പൂർ, നാഗാലാൻഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഉള്ള ആ, പ്രവർത്തനങ്ങൾ. ഇങ്ങനെ ആ, രണ്ട് മൂന്ന് തരത്തിലുള്ള പ്രത്യേക പ്രവർത്തനങ്ങളുണ്ട്. ഇത് ആ, കേ- ഇന്ത്യയിലെ എല്ലാ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിലും സംസ്ഥാന ഗവൺമെന്റുകളുമായി ചേർന്ന് നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ institute, Central Institute of Fisheries Technology, ഇത് കൊച്ചിയിലാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രധാനമായിട്ടും ആ, മീൻ, മത്സ്യം പിടിക്കുകയും അതിനെ പിടിച്ചതിന് ശേഷമുള്ള സംസ്കരണ പ്രവർത്തനങ്ങളിലും ഉള്ള ഗവേഷണ പ്രവർത്തനങ്ങളാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഈ പട്ടികജാതിക്കാർക്ക് വേണ്ടിയുള്ള S C S P programme കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്.
മത്സ്യബന്ധന സാമഗ്രികളുടെ വിതരണവും നടന്നു. നെന്മാറ ഗ്രാമപഞ്ചായത്ത് അംഗം പി ജി ജയൻ അധ്യക്ഷത വഹിച്ചു. നോഡൽ ഓഫീസർ ഡോക്ടർ എസ് സുരേഷ് പദ്ധതി വിശദീകരിച്ചു. Principal scientist doctor V Geethalakshmi, Malampuzha fisheries deputy director K S രാജി, പഞ്ചായത്ത് അംഗം മഞ്ജുഷ, ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാത്തിമ ഹമീദ്, സബ്ന സി സി മാത്യു, അയന രാജപ്പൻ, ചുള്ളിയാർ മത്സ്യഭവനം ഓഫീസർ ഫൈസൽ, അരുൺ ബേബി എന്നിവർ പ്രസംഗിച്ചു.